ഒരു വ്യക്തിയുടെ രക്തസമ്മർദ്ദം ആദ്യമായിട്ട് നോക്കുമ്പോൾ രണ്ട് കൈയിലെയും നോക്കണം എന്നാണ് കണക്ക്. രണ്ട് കൈയിലും നോക്കിയിട്ട് അതിൽ ഏതാ കൂടുതലുള്ളതെന്ന് വെച്ചാൽ അതാണ് രക്തസമ്മർദ്ദം അധികമാണോ എന്നറിയാൻ നോക്കേണ്ടത്, പരിഗണിക്കേണ്ടത്. പിന്നെ ആദ്യമായിട്ട് നോക്കുമ്പോൾ ഒരു തവണയെങ്കിലും രണ്ട് കാലുകളിലും നോക്കാൻ പറ്റിയാൽ നല്ലതാണ്. കാലിലെ രക്തക്കുഴൽ കുറച്ചുകൂടെ വലിപ്പം കൂടുതലാണ്, കാലിന് വണ്ണം കൂടുതലാണ്. അപ്പോൾ സാധാരണ ഒരേ കഫ് ഉപയോഗിച്ചിട്ട് കയ്യിലും കാലിലും നോക്കുകയാണെങ്കിൽ കാലിലാണ് എന്തായാലും കൂടുതൽ കാണുക. പിന്നെ കാലിൽ നോക്കാൻ ശരിക്കും കൂടുതൽ വലിപ്പമുള്ള കഫുണ്ട്, അത് പക്ഷേ എല്ലായിടത്തും ലഭ്യമായിക്കൊള്ളുന്നില്ല. എന്നാലും ഉള്ള കഫ് വെച്ചിട്ട് നോക്കി ഒരു തവണ രേഖപ്പെടുത്തി വെച്ചാൽ ആ വ്യത്യാസം എത്രയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ രണ്ട് കൈകളിലും തമ്മിൽ വ്യത്യാസം രക്തസമ്മർദ്ദത്തിനുണ്ടോ, ഉണ്ടെങ്കിൽ എന്തുകൊണ്ടൊക്കെ വരാം, എത്രമാത്രം വ്യത്യാസങ്ങളാണ് പരിഗണിക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ പ്രധാന ചർച്ച. സാധാരണഗതിയിൽ മിക്കവാറും വ്യക്തികളിൽ വലതേ കൈയിലായിരിക്കും രക്തസമ്മർദ്ദം ഇടതേ കൈയിനെക്കാട്ടും സ്വല്പം കൂടുതൽ. സ്വല്പം എന്ന് പറഞ്ഞാൽ ഒരു 10 മില്ലിമീറ്റർ മെർക്കുറി ഒക്കെ ഉണ്ടാവുള്ളൂ, വല്ലാണ്ട് അധികമൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. നോർമൽ രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ 120/80 കണക്കാക്കുക. അതായത് ഹൃദയം സങ്കോചിക്കുന്ന സമയത്ത് പമ്പ് ചെയ്യുമ്പോൾ 120, വികസിക്കുമ്പോൾ 80. ഇതതിൻ്റെ അഭികാമ്യമായ പരമാവധി വാല്യൂ ആണ്. അല്ലാതെ എല്ലാവർക്കും 120/80 വേണമെന്നില്ല, കുറച്ച് താഴേക്കായാലും കുഴപ്പമില്ല, 100-ൻ്റെ മേലെ കിട്ടിയാൽ മതി. പിന്നെ 140 വരെയൊക്കെ വലിയ കുഴപ്പമില്ല. പിന്നീട് അങ്ങോട്ട് പോകും തോറും രക്തസമ്മർദ്ദത്തിൻ്റെ ദോഷങ്ങൾ വരാൻ തുടങ്ങും. പിന്നെ പ്രായത്തിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. കുട്ടികൾക്ക് കുറവാണ്, നമ്മൾ ചെറിയ കുട്ടിക്ക് കുറവാണ്. കുട്ടികൾ വലുതായി വരുന്തോറും കുറേശ്ശെ കുറേശ്ശെ കൂടിയിട്ട് പ്രായപൂർത്തിയാകുമ്പോഴാണ് ഈ 120/80 വരുന്നത്. വലത്തെ കയ്യിലെ രക്തസമ്മർദ്ദം കൂടാനുള്ള കാരണം ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്നത് അയോർട്ട, മഹാധമനി, അവിടുന്ന് നേരെ മുകളിലേക്കാണ് വലത് വശത്തേക്കുള്ള ധമനി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൻ്റെ ശക്തി കൂടുതൽ ഇവിടേക്ക് അനുഭവപ്പെടും. ഇടത് വശത്തേക്കാകുമ്പോൾ ഇങ്ങനെ കുറച്ച് തിരിഞ്ഞു പോയിട്ട് വേണം ഇടത് വശത്തേക്ക് ബ്ലഡ് വരാൻ. അപ്പോൾ ഈ ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ ഊർജം കുറച്ച് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് രണ്ട് സൈഡും തമ്മിൽ നോർമലായിട്ടുള്ള വ്യക്തികൾക്കും ഒരു 10 മില്ലിമീറ്റർ പ്രഷറിൻ്റെ വ്യത്യാസമുള്ളത്, 10 മില്ലിമീറ്റർ മെർക്കുറി. പക്ഷേ അതിൽ കൂടുതൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിന് വേറെ കാരണം ഉണ്ടാവും, അത് കണ്ടുപിടിക്കണം. അപ്പോൾ ചെറിയ വ്യത്യാസം മാത്രമേ വലതേ കൈയും ഇടതേ കൈയും തമ്മിൽ രക്തസമ്മർദ്ദത്തിൽ ഉണ്ടാവുള്ളൂ നോർമൽ വ്യക്തികളിൽ. രണ്ട് കൈകളിലെ രക്തസമ്മർദ്ദം തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെങ്കിൽ എവിടെയാണോ കുറവുള്ളത് ആ സൈഡിലെ രക്തക്കുഴലിൽ ഇതുപോലെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കൊഴുപ്പ് വന്നിട്ട് ഒരു രക്തക്കുഴലിൽ ഭാഗികമായ ബ്ലോക്ക് ഉണ്ടായതായിട്ടാണ് നമ്മളിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ പ്രഷർ കുറവായിരിക്കും.
അപ്പോൾ ഈ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഈ കയ്യിൽ ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ കൈ കൊണ്ട് അധ്വാനിക്കുമ്പോൾ കയ്യിൽ വേദന ഉണ്ടാവാം. അത് മാത്രമല്ല അതിൻ്റെ പ്രാധാന്യം. രക്തക്കുഴലുകൾ ശരീരത്തിൽ എല്ലായിടത്തും ഓടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബ്ലോക്കുള്ളവർക്ക് ചിലപ്പോൾ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു ചെറിയ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ തന്നെ ആവണമെന്നില്ല കേട്ടോ ബ്ലോക്ക്. വയറിലെ രക്തക്കുഴലിൽ അല്ലെങ്കിൽ കഴുത്തിൽ, തലച്ചോറിലെ രക്തക്കുഴലിൽ വലിയ ബ്ലോക്ക് ഉണ്ടായാൽ ഒരു സ്ട്രോക്ക് ഉണ്ടാവും, ഒരു സൈഡ് കുഴഞ്ഞു പോകണ അസുഖം. ഇതൊന്നും വന്നോളണമെന്നൊന്നുമില്ല. പക്ഷേ രക്തക്കുഴലുകളുടെ അസുഖം ഒരു സ്ഥലത്ത് മാത്രമായിട്ടല്ല അധികം വരാറ്, പല സ്ഥലത്തും ഉണ്ടാവും. പക്ഷേ കാഠിന്യം മാറിക്കൊണ്ടിരിക്കും. ചിലയിടത്ത് കൂടുതലുണ്ടാവും, ചിലയിടത്ത് കുറവായിരിക്കും. അതാണിപ്പോൾ നമുക്ക് രക്തക്കുഴലിൻ്റെ അസുഖമുള്ള ഒരാൾക്ക് സ്ട്രോക്കായിരിക്കും ഉണ്ടാവുന്നത്, മറ്റൊരാൾക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും, മറ്റൊരാൾക്ക് കാലിൽ നടക്കുമ്പോൾ വേദന, കാലിലെ ബ്ലോക്ക് അല്ലെങ്കിൽ കയ്യിൽ ബ്ലോക്ക്, അങ്ങനെ പലതരത്തിൽ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലായിടത്തും ഒരേപോലെ തീവ്രതയിൽ ഉണ്ടാവണമെന്നില്ല, നോക്കണം എന്ന് മാത്രം. രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് രക്തസമ്മർദ്ദം കൂടുക, പിന്നെ പുകവലി. പുകവലി എന്തായാലും ഒഴിവാക്കണം. അത് പുകവലിയാണ് രക്തക്കുഴലുകളിൽ അസുഖം ഉണ്ടാകുന്ന ഒരു പ്രധാന കാരണം. പിന്നെ ഓവർ വെയ്റ്റ്, തടി കൂടുതൽ, പൊണ്ണത്തടി, ഇതൊക്കെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. പിന്നെ ഇവിടെ കാണിക്കാത്ത ചിലതുണ്ട്. പ്രധാനമായിട്ടുള്ളത് രക്തത്തിൽ പഞ്ചസാര കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമേഹം, പിന്നെ രക്തത്തിൽ കൊഴുപ്പുകൾ കൂടുക. അത് കൂടാതെ ജനിതക ഘടകങ്ങൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രായം കൂടുതോറും സാധ്യത കൂടും. അതിലൊന്നും നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. നമ്മുടെ ജനിതക ഘടകം എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുക? നമ്മുടെ പ്രായം കൂടിക്കൊണ്ടല്ലേ ഇരിക്കുകയുള്ളൂ, കുറയാൻ പോണില്ലല്ലോ. അതും നമുക്ക് മാറ്റാൻ പറ്റില്ല. മാറ്റാൻ പറ്റുന്നത് മാറ്റണം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. രണ്ട് കൈകളും തമ്മിൽ രക്തസമ്മർദ്ദത്തിൽ വ്യത്യാസം വരുന്ന ചില അപൂർവ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണിത് അയോർട്ടിക് ഡിസെക്ഷൻ. ശക്തമായ നെഞ്ചുവേദനയും പുറം വേദനയും, അധികവും പുറം വേദനയായിരിക്കും ഉണ്ടായിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ചില വ്യക്തികളിൽ ഈ അസുഖം കാണാം. അയോർട്ടിക് ഡിസെക്ഷൻ, അതായത് മഹാധമനിയുടെ ഉള്ളിലത്തെ ആന്തരിക പാളിയിൽ ഒരു ചെറിയ വിള്ളൽ വരിക എന്നുള്ളതാണ് അയോർട്ടിക് ഡിസെക്ഷൻ. അപ്പോൾ ഇതിനിടയിൽ കൂടെ രക്തം ഇരച്ച് കയറും. ആ രക്തം ഇരച്ച് കയറുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇരച്ച് കയറുമ്പോൾ ആ ഭിത്തിയുടെ ഉള്ളു പൊളിഞ്ഞു പോണ പോലെയാണ്. അപ്പോൾ ആ പൊളിയുമ്പോൾ ഈ രക്തക്കുഴലുകളുടെ ദ്വാരങ്ങൾ ബ്ലോക്കായി പോകും. അപ്പോൾ ഇതിൻ്റെ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ ആ സൈഡിലെ രക്തസമ്മർദ്ദം കുറയും, ഇതിൻ്റെ ബ്ലോക്ക് ആവണമെന്ന് വെച്ചാൽ ആ സൈഡിലെ രക്തസമ്മർദ്ദം കുറയും. രണ്ടും കൂടെ ബ്ലോക്കായാൽ രണ്ടും ഉണ്ടാവില്ല. അപ്പോൾ ആ സൈഡിൽ പൾസ് കിട്ടിയില്ല എന്ന് വരും. നമ്മൾ കയ്യിലിവിടെയാണല്ലോ പൾസ് നോക്കണത്, അവിടെ പൾസ് കിട്ടിയില്ല എന്ന് വരും.
പിന്നെ ഇവിടുന്ന് തുടങ്ങുമ്പോൾ മുന്നിലായിരിക്കാം നെഞ്ചുവേദന. ഇതിങ്ങനെ താഴേക്ക് എത്തുമ്പോൾ ഇത് ബാക്കിലാണ് പോകുന്നത്. മഹാധമനിയുടെ താഴേക്കുള്ള ഭാഗം, കാലിലേക്കും വയറിലേക്കുള്ള ഭാഗം പോകുന്നത് ബാക്കിലാണ്. അപ്പോൾ വേദന ബാക്കിലേക്ക് വരും. പക്ഷെ അത് ശക്തമായ വേദന കേട്ടോ, ചെറിയ വേദനയൊന്നുമല്ല. അപ്പോൾ അത് നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തായാലും പോകും. അപ്പോൾ അവിടെ വെച്ചിട്ടത് കണ്ടുപിടിച്ചോളും. അപ്പോൾ ഇത് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയണതാണ്, അല്ലാണ്ട് ഇത് വ്യക്തികൾക്ക് നേരിട്ട് ഇതിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ല. അതൊരു വലിയ അസുഖമാണ്, ഓപ്പറേഷൻ വേണ്ട, എമർജൻസി ഓപ്പറേഷൻ വേണ്ട അസുഖമാണ്. ആ വന്നാൽ നമ്മളെന്തായാലും ആശുപത്രിയിൽ പോയിരിക്കും, അവിടെ നിന്ന് അത് കണ്ടുപിടിച്ച് അതിന് വേണ്ടത് ചെയ്യും. മഹാധമനിയെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന വേറൊരു അസുഖമാണ് ടക്കയാസു ആർട്ടറൈറ്റിസ്, അയോർട്ടോ ആർട്ടറൈറ്റിസ് എന്നൊക്കെ പറയുന്നത്. അയോർട്ട എന്ന് പറഞ്ഞാൽ മഹാധമനി, ആർട്ടറി എന്ന് പറഞ്ഞാൽ രക്തക്കുഴലുകൾ, ആർട്ടറൈറ്റിസ് എന്ന് പറഞ്ഞാൽ രക്തക്കുഴലുകളുടെ വീക്കം അഥവാ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ പലതരത്തിൽ ബാധിക്കാം. ഇവിടെ മാത്രം ബാധിച്ചായിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഈ ധമനിയുടെ തുടക്കം, രക്തക്കുഴലിൻ്റെ തുടക്കം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ബ്ലോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വലതേ വശത്തെ രക്തക്കുഴലിൽ പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ വലത്തെ കയ്യിൽ പ്രഷർ കുറവായിട്ട് കാണും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വലത്തെ വശത്തെ പൾസും ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഈ അസുഖത്തിന് പൾസ്ലെസ് ഡിസീസ്, പൾസ് നഷ്ടപ്പെടുന്ന രോഗം എന്ന് പറയുന്നു. ഇത് പെട്ടെന്നുണ്ടാവുന്ന രോഗമല്ല, പതുക്കെ പതുക്കെയാണ് വരിക. അതിപ്പോൾ ഇവിടെ ഉണ്ടായിട്ട് പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ബാധിച്ചു വരാം. അപ്പോൾ ഈ കയ്യിലും ഇങ്ങോട്ട് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കയ്യിലും പൾസിലുണ്ടാവും. അതുപോലെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും പ്രശ്നമുണ്ടാവും, അപ്പോൾ താഴേക്കും വരാം. അപ്പോൾ ഇതിന് ടക്കയാസു ആർട്ടറൈറ്റിസിനും അതുപോലെ രണ്ട് സൈഡിലെയും പൾസുകൾ തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവാം, അതുപോലെ രക്തസമ്മർദ്ദത്തിലും വ്യത്യാസം ഉണ്ടാവാം. ഇത് കാലക്രമേണ പതുക്കെ ഉണ്ടാകുന്ന സൂക്കേടായതുകൊണ്ട് ഇത് മിക്കവാറും അങ്ങനെ എമർജൻസി ആയിട്ട് ആശുപത്രിയിൽ എത്തിക്കില്ല. ഇതിപ്പോൾ വേറെ തമാശ എന്ന് വെച്ചാൽ രണ്ട് സൈഡിലെയും രക്തക്കുഴലിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഈ അയോർട്ടയിലെ രക്തസമ്മർദ്ദം കൂടുതലാണെങ്കിലും സാധാരണയുള്ള രക്തസമ്മർദ്ദം നോക്കുമ്പോൾ പ്രഷറുള്ളതായിട്ട് കാണില്ല, കൂടുതലാണെന്നുള്ളത് കാണില്ല. ഈ സൈഡും ഈ സൈഡും ബ്ലോക്കായി കഴിഞ്ഞാൽ കുറവായിരിക്കും കാണിക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാവാം എന്നുള്ളതുകൊണ്ടാണ് തുടക്കത്തിൽ ആദ്യമായിട്ട് നോക്കുമ്പോൾ എപ്പോഴും കാലിലെ രക്തസമ്മർദ്ദം കൂടെ നോക്കണം എന്ന് പറയണത്. അപ്പോൾ കാലിലെ കൂടുതൽ കാണുകയാണ്, 160 170 ഒക്കെ ഉണ്ട്, ഇവിടെ ഒരു 80 90 കാണും വെച്ചാൽ അപ്പോൾ മനസ്സിലാക്കാമല്ലോ എന്തോ പ്രശ്നമുണ്ട്, ഇവിടെ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയാൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അയോർട്ടോ ആർട്ടറൈറ്റിസ്, ടക്കിയാസു ആർട്ടറൈറ്റിസ്.